ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ചില ആൾക്കാരെങ്കിലും ശ്രദ്ധിക്കപ്പെടാത്ത കാര്യങ്ങളാണ്. അതായത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളായാലും അല്ലാത്തവരായാലും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. നമ്മളോടവർ വ്യക്തമായി കൃത്യമായി സംസാരിക്കാത്ത ഒരാളെയും നം നാം അങ്ങറ്റം വരെ നമുക്ക് കൊണ്ടുപോകാനേ കഴിയില്ല. കാരണം അവരുടെ കയ്യിൽ കൃത്രിമം ഉണ്ടാവും. ഈ കൃത്രിമം മറച്ചു വയ്ക്കാനാണ് അവർ ഉഴപ്പുകയും അതുപോലെ തന്നെയാണ് അവരത് തിരിച്ച് നേരെ വെളിവാകുന്ന രീതിയിൽ, വെളിപ്പെടുന്ന രീതിയിൽ, മനസ്സിലാകുന്ന രീതിയിൽ നമ്മളോട് സംസാരിക്കാത്തത്. അങ്ങനെ ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്യക്തമായി കൃത്യമായി നമ്മൾക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തരുന്ന ആൾക്കാരെ മാത്രമേ നമ്മൾ പൂർണ്ണമായി ഉൾക്കൊള്ളാവൂ. എത്ര തന്നെ സ്നേഹിച്ചാലും എത്ര തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും അവർക്കത് എടുക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. കാരണം അവരുടെ ഉള്ളിൽ കിടക്കുന്ന കളങ്കം അവരെ തന്നെ ഭരിച്ചുകൊണ്ടേയിരിക്കും, അവരെ തന്നെ അത് മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. താൻ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണ്, താൻ ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയുള്ളതാണെന്ന്. പക്ഷേ കാലം അത് തെളിയിക്കും. അവർക്കതിൽ വിജയം കണ്ടെത്താൻ കഴിയുകയുമില്ല. ഏത് സമയവും അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് വേദനിക്കാനുള്ള ഒരവസരവും ഈശ്വരൻ എന്ന വൻശക്തി കൊടുക്കും. അതിലൊരു സംശയവും വേണ്ട. അത് കാരണം ഏത് കാര്യവും നമുക്ക് നേടണമെങ്കിലും അതിനോടൊപ്പം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് നാം സംസാരിക്കുന്ന കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്നാണ്. അത് മനസ്സിലാകുന്നില്ലെങ്കിൽ അതൊരു വിജയമായിട്ട് കണ്ടെത്തരുത്. ആ വിജയത്തിന് ശാശ്വതമായ ഒരു അവസാനം ഉണ്ടാവില്ല. അത് അവസാനിക്കുന്നത് വേദനയിലും ദുഃഖത്തിലും ദുരിതത്തിലും ശാപത്തിലും തന്നെ ആയിരിക്കും. ജന്മജന്മങ്ങൾ എടുത്താൽ പോലും ഈ ശാപത്തിൽ നിന്ന് ഒരു മോചനം ഉണ്ടാകാനും പോകുന്നില്ല. ആർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ, അങ്ങനെ ഒരു വേദനയുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള വഴി നോക്കാനുള്ളതിന് പകരം വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെ ശ്രമിച്ചുകൊണ്ടേയിരുന്നാൽ ഒരിക്കലും അത് ഒരിടത്തും എത്തില്ല. പറയുന്ന ആളിനും അറിയാം, കേൾക്കുന്ന ആളിനും അറിയാം എന്താണ് പറയുന്നതെന്ന്, എന്താണ് കേൾക്കുന്നതെന്ന്. പക്ഷേ തൻ്റെ വിജയം മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന ഒരാൾക്കും ഈ ഭാഗ്യം കിട്ടാനും പോകുന്നില്ല, കിട്ടുകയുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ പ്രത്യേകത മുന്നിൽ നിർത്തി തന്നെ മുന്നോട്ട് പോകണം. ഇതിലൂടെ തന്നെ നിങ്ങൾ നേടാനുള്ളത് നേടണം എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകണ്ട.
തങ്ങളിലെ കുറ്റങ്ങളും കുഴപ്പങ്ങളും താൻ തന്നെ മാറ്റണം, താൻ തന്നെ അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും വേണം. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം ഭഗവാന് കൊടുക്കാൻ കഴിയും, നമ്മൾക്ക് എടുക്കാനും കഴിയും. നമ്മളുടെ കുറ്റങ്ങൾ മറ്റുള്ളവർ നമ്മളിൽ നിന്നും കണ്ടുപിടിക്കുന്നതിനേക്കാളും നമ്മളുടെ തെറ്റും കുറ്റങ്ങൾ നാം തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപൂർവം ചില സമയങ്ങളിൽ നമ്മളുടെ തെറ്റ് നമ്മൾക്ക് തന്നെ മനസ്സിലാവാത്ത അവസരങ്ങളുണ്ടാവാം. അപ്പോൾ ആരുടെയെങ്കിലും സഹായം നമുക്ക് കിട്ടിയാൽ അതൊരു മഹാഭാഗ്യമായിട്ട് കരുതി മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റേതായ നേട്ടവും ഭാഗ്യവും ഫലവും കിട്ടും. ഇന്നോളം ഒരു കള്ളനും രക്ഷപ്പെട്ടിട്ടില്ല, ഇന്നോളം ഒരു കാപട്യക്കാരനും രക്ഷപ്പെട്ടിട്ടില്ല, ഇന്നോളം മറ്റുള്ളവരെ ചതിക്കണമെന്ന് മുന്നോട്ട് പോകുന്ന ആൾക്കാരും രക്ഷപ്പെട്ടിട്ടില്ല. എല്ലാ ഭാഗ്യവും കൊടുത്തിരിക്കുന്നത് മനുഷ്യർക്കാണ്. മനുഷ്യർക്ക് മാത്രമാണ് എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും ഭാഗ്യങ്ങളും ചിന്തകളും എല്ലാം ഉള്ളത് മനുഷ്യർക്കാണ്. മനുഷ്യജന്മം പോലെ ശ്രേഷ്ഠമായ ഒരു ജന്മം ഇല്ല ഇല്ല എന്നത് എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യവുമാണ്. പക്ഷേ എത്രത്തോളം ദുരുപയോഗപ്പെടുത്തണം എന്നായിരിക്കും മനുഷ്യർ ചിന്തിച്ചു കൂട്ടുന്നത്. അതിനനുസരിച്ച് നാശവും നഷ്ടവും ദുരിതവും ദുഃഖവും ഉണ്ടാവും. ഇവർ തന്നെ പ്രകൃതിക്ക് വൻ നാശങ്ങളും ഉണ്ടാക്കും. പക്ഷെ പ്രകൃതി അടങ്ങിയിരിക്കില്ല, അത് പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അപ്പം അതിൽ നല്ലവരെന്നോ ചീത്തവരെന്നോ എല്ലാം ഉണ്ടാവും, എല്ലാവരും അത് ഉൾപ്പെടുകയും ചെയ്യും. പക്ഷെ അപ്പോഴും ഭഗവാനിൽ പ്രാപിക്കുന്ന, ഭഗവാനെ വിശ്വസിക്കുന്ന, ഭഗവാനെ അനുസരിക്കുന്ന ഏതൊരാൾക്കും ഭാഗ്യം മാത്രമേ കിട്ടുകയുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിന്തിക്കുക, അതിനനുസരിച്ച് നീങ്ങുക, ഭാഗ്യം നേടുക. എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ കഴിയും, നമ്മൾക്കെല്ലാ ഭാഗ്യവും എടുക്കാനും കഴിയും. അതൊന്ന് മാത്രം ശ്രദ്ധിക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണം, എല്ലാവർക്കും കിട്ടും, എല്ലാവരും ഇത് നേടണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.